Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വാഴയില എങ്ങനെ കുറേ നാൾ ഫ്രഷായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വാഴയില നല്ല ഫ്രഷായിട്ടുള്ള ഇല നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഒരു വലിപ്പത്തിനായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ന്യൂസ് പേപ്പറിൽ വാഴയില ഇതാ ഇതുപോലൊന്ന് അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വാഴയിലയിൽ ഒട്ടും വെള്ളമൊന്നും ഇല്ലാതിരിക്കണം. വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവും. അപ്പോൾ ഇത് പിന്നീട് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കഴുകിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഞാനിത് കഴുകൊന്നും ചെയ്യാണ്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ന്യൂസ് പേപ്പറിൽ ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകുന്നവർക്ക് ഇതേ രീതിയിൽ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ വാഴയില കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പൊതിച്ചോറുണ്ടാക്കാനോ അതുപോലെ ഇലയട ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുറച്ച് വാഴയില എടുത്തിട്ട് അടുക്കി വെച്ചിട്ട് ന്യൂസ് പേപ്പറിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ വാഴയിലയുടെ ഭാഗങ്ങളൊന്നും പുറത്തേക്ക് കാണാണ്ട് ഫുള്ളായിട്ട് ന്യൂസ് പേപ്പറായിട്ട് കവർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കൊരു 4-ഓ 5ഓ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് ഇതേപോലെ തന്നെ ന്യൂസ് പേപ്പറിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ന്യൂസ് പേപ്പറിൽ വാഴയില പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 1.5 മാസം വരെ അത് കേടൊന്നും ആവാണ്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഴയിലയിൽ ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിലൊക്കെ ചീഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഇതിൽ നിന്ന് ഇല എടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞ് വെക്കണം. ഇതേപോലെ നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, താഴെ തന്നെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു സൈസിന് നമുക്ക് വാഴയില കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എങ്ങനെയാണോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് എളുപ്പം ആ ഒരു രീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്ര തന്നെ നീളം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് നമുക്ക് ഇലയുടെ ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതൊരു 4 ന്യൂസ് പേപ്പറിൽ ഞാനിത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഇല ഞാനിതുപോലെ നമുക്ക് ഇലയുടെ ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു വലുപ്പത്തിന് കട്ട് ചെയ്തെടുത്ത് അതും ഇതുപോലെ ന്യൂസ് പേപ്പറിൽ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാഴയില സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 1.5 മാസമൊക്കെ വരെ നമുക്കത് കേടാവാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും വാഴയിലൊന്നും കിട്ടാനുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോഴൊക്കെ ഇതേപോലെ നമുക്ക് പൊതിഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും.